ഓക്കെ, പാല് തരാം. ഡാൻസ് കളിക്ക്, ഡാൻസ് കളിക്ക്. പാല് തരണ? ആ, പാല് തരാം. ഡാൻസ് കളിച്ചോ, ഡാൻസ് കളിച്ചോട്ടാ. പിള്ളേ പിള്ളേ പിള്ളേ. ചിന്നുക്കുട്ടി ഡാൻസ് മുഴുവൻ കളിച്ചില്ല. അപ്പുറത്തെ വീട്ടിലെ ചിന്നുക്കുട്ടിയാണ്. ഇവിടെ രാവിലെ വന്ന് ഒരു ഗ്ലാസ് പാൽ കുടിക്കും. ഇനി അവൾ പോയി മൂത്രമൊക്കെ ഒഴിച്ച് കൂട്ടിക്കയറും. വാടി വാ. അയ്യേ, അതൊക്കെ എടുക്കല്ലേ. കൂട്ടിലേക്ക് പോകുന്ന കാണുന്നത് കണ്ടോ? മൂത്രമൊഴിക്കാൻ അവിടെ പാല് കുടിച്ചു കഴിഞ്ഞ് മൂത്രമൊഴിച്ചു. ആ തെങ്ങിൻ്റെ അവിടേക്ക് മാറി ഒരു കുഴപ്പമില്ലാത്ത സ്ഥലം നോക്കി പോയി മൂത്രമൊഴിക്കും. ഇത്ര അച്ചടക്കം. ഇനി അതിന് കാഷ്ടിക്കണമെന്നുണ്ടെങ്കിൽ അത് കൂട്ടിലോ അല്ലെങ്കിൽ മുറ്റത്തൊന്നും വന്ന് കാഷ്ടിക്കില്ല. ദൂരെ എവിടെയെങ്കിലും പോയി.
അവളുടെ കൂട്ടിലേക്ക് പോകുന്നു കേട്ടോ. അതാണ് കൂട്. വണ്ടി ഇരിക്കുന്നതിന്റെ അപ്പുറമാണ് കൂട്. ഒരു പശു അതിലെ പോയാലും ആ ബഹളം കൂട്ടുന്ന കിടന്ന്. ഇവിടെ വാ, ഇവിടെ വാ.
ഒരു പശുവാണ്. വാ.
നല്ല രസം ഇവിടെ ഒരു സമയം പോകാനൊക്കെ നല്ല ഇതാണ്. ഇവിടെ ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചിന്നുകുട്ടി, ചിന്നുകുട്ടി, ചിന്നുകുട്ടി.